നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാ അമൃതം, മഹാഭാരത സംഗ്രഹം. എടുത്തിരിക്കുന്നത് മൈത്രേയ ശാപം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. മൈത്രേയ ശാപം. പാണ്ഡവന്മാരെ കപടതന്ത്രങ്ങൾ ഉപയോഗിച്ച് പരാജയപ്പെടുത്തി വനവാസത്തിനയച്ചതിൽ ധൃതരാഷ്ട്രർക്ക് മനത്താപം തോന്നി. തന്റെ മൗന അനുവാദം കൂടി ഇതിനെല്ലാം ഉണ്ടായിരുന്നുവെന്ന സത്യം ആ കുരുവൃദ്ധനെ വേദനിപ്പിച്ചു. കുറ്റബോധത്തെക്കാളേറെ പാണ്ഡവന്മാരുടെ പ്രതികാരം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ഏത് കാലത്തും ഉപദേശം നൽകിപ്പോരാറുള്ള വിദുരനെ തന്നെ വിളിച്ചാലോചിക്കുവാൻ അദ്ദേഹം തീർച്ചയാക്കി. വിദുരൻ അപ്പോഴും ഹിതം നോക്കാതെ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞു. അങ്ങൊരിക്കലും എന്റെ അഭിപ്രായത്തെ മാനിക്കാറില്ല. ദുര്യോധനനെക്കുറിച്ച് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ കുല അന്തകനാണ്. അവനിരുന്നാൽ കുരുകുലം മാത്രമല്ല ക്ഷത്രിയ കുലമാകെ മുടിയും. ജനിച്ചപ്പോഴേ അവനെ ഉപേക്ഷിക്കുവാൻ ഞാൻ ഉപദേശിച്ചതാണ്. പുത്രസ്നേഹം കൊണ്ട് അങ്ങതിന് തയ്യാറായില്ല. അവന്റെ കുബുദ്ധി കൊണ്ട് അങ്ങയുടെ സഹോദരനായ പാണ്ഡുവിന്റെ പുത്രന്മാർ വഴിയാധാരമായി. ചതിവ് കൊണ്ടാണ് അവരെ തോൽപ്പിച്ചത്. കഴിവിലും കരുത്തിലും ബന്ധുബലത്തിലും അവർ നമ്മേക്കാൾ മികച്ചവരാണ്. അവരുടെ ശത്രുത നമ്മുടെ നാശത്തിന് കാരണമാണ്. ഇനി ഒന്നേ ചെയ്യുവാനുള്ളൂ, യുധിഷ്ഠിരനെ ക്ഷണിച്ചു വരുത്തി രാജ്യഭാരം ഏൽപ്പിക്കുക. ദുര്യോധനൻ, ശകുനി, കർണൻ ഇവരെ അവരുടെ ദാസ്യത്തിന് അയക്കുക. ദുശ്ശാസനെ കൊണ്ട് പാഞ്ചാലിയോട് മാപ്പ് പറയിപ്പിക്കുക. ഇത്രയും ചെയ്താൽ കുരുവംശത്തെ സർവനാശത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയും. ധൃതരാഷ്ട്രർക്ക് അപ്പോഴും വിദൂര ഉപദേശം പഥ്യമായി തോന്നിയില്ല. അങ്ങ് പാണ്ഡവ പക്ഷപാതിയാണ്. ദുര്യോധന ശത്രുവും ഉണ്ണുന്ന ചോറിന് നന്ദിയില്ലാത്തവനെ ഉപേക്ഷിക്കുക തന്നെ നല്ലത്. അങ്ങേക്കിഷ്ടമുള്ള പാണ്ഡവരോടുകൂടി പോയി താമസിച്ചുകൊള്ളൂ, ധൃതരാഷ്ട്രൻ വികാരവിവശനായി പറഞ്ഞു. വിദുരൻ വേദനയോടെ മടങ്ങി. അദ്ദേഹം പാണ്ഡവരെ തേടി കാമ്യകവനത്തിലെത്തി. പാണ്ഡവന്മാർ അദ്ദേഹത്തെ സന്തോഷത്തോട് സ്വീകരിച്ചു. വിദുരർ വിശേഷമെല്ലാം അറിയിച്ചു. ക്ഷമയോടും സമാധാന ബുദ്ധിയോടും കൂടി ഇരിക്കുവാൻ പാണ്ഡവന്മാരെ ഉപദേശിച്ചു. വിദുരന്റെ വേർപാട് ധൃതരാഷ്ട്രനെ വല്ലാതെ മതിച്ചു. ജ്ഞാനിയും ബുദ്ധിമാനുമായ വിദുരന്റെ സാന്നിധ്യം പാണ്ഡവന്മാർക്ക് ഗുണകരമായി തീർന്നെങ്കിലോ എന്ന ഭയമായിരുന്നു മുഖ്യമായും. എങ്ങനെയെങ്കിലും വിദുരനെ മടക്കി വിളിക്കുവാൻ അദ്ദേഹം തീർച്ചയാക്കി. ഒരിക്കൽ സഞ്ജയനെ വിളിച്ച് വിദുരനെ കൂടാതെ തനിക്ക് ജീവിക്കാൻ ആവില്ലെന്നും അദ്ദേഹത്തെ ഹസ്തനപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നും അറിയിച്ചു. രാജശാസനയനുസരിച്ച് സഞ്ജയൻ വിദുരരെ കൊണ്ടുവരുവാൻ പുറപ്പെട്ടു. സൗമ്യനായ വിദുരർ പരിഭവം ഭാവിക്കാതെ സഞ്ജയനോടുകൂടി വീണ്ടും ഹസ്തിനപുരത്തേക്ക് വന്നു.
വിദുരന്റെ തിരിച്ചുവരവ് ദുര്യോധനന് ഇഷ്ടമായില്ല. വിദുരർ അച്ഛനെ ഉപദേശിച്ചുപദേശിച്ചു മനസ്സുമാറ്റും. അത് തന്റെ പുരോഗതിക്ക് വിഘാതമുണ്ടാകും. ദുര്യോധനൻ ചിന്താധീനനായി. ശകുനിയുടെ സഹായം തേടി. കാലാവധി കഴിയും മുൻപ് ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ മടങ്ങി വരില്ലെന്ന് ശകുനി ദുര്യോധനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ദുര്യോധനന് അത് വിശ്വാസമായില്ല. ശത്രുഭീതി അസ്വസ്ഥത നേടുകയാണ് നല്ലതെന്നായിരുന്നു ദുര്യോധനന്റെ അഭിപ്രായം. കർണന്റെ അഭിപ്രായവും ശകുനിയുടെ തന്നെയായിരുന്നു. കാലാവധി കഴിയാതെ പാണ്ഡവന്മാർ മടങ്ങി വരില്ല. വന്നാലും ഭയപ്പെടാനില്ല, വ്യവസ്ഥ അങ്ങനെ അതാണല്ലോ. പക്ഷേ ദുര്യോധനന്റെ മുഖം കറുത്തു. അയാൾ അകലെ നോക്കി നിശബ്ദനായി നിന്നു. അത് കണ്ട് കർണൻ പറഞ്ഞു, രാജഹിതം ചെയ്യുകയാണ് നമ്മുടെ ധർമ്മം. ശത്രുവിനെ കാത്ത് കഴിയേണ്ടതില്ല. കഴിയുന്നതും വേഗം അവരുടെ കഥ കഴിച്ച് സ്വസ്ഥത നേടുക. പാണ്ഡവന്മാരെ പിന്തുടർന്ന് അവരെ വധിക്കുക തന്നെ നല്ലത്. ദുര്യോധനന്റെ മുഖം പ്രസന്നമായി. സൈന്യസമേതം കാട്ടിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചു. കാലം ചെല്ലുന്തോറും ശത്രുക്കളുടെ കരുത്തം വർദ്ധിക്കും. ശത്രുവിനെ അവന്റെ ശക്തിക്ഷയത്തിൽ എതിർത്താലേ നശിപ്പിക്കാനാകൂ. അതാണ് രാജ്യതന്ത്രം. ദുര്യോധനാദികളുടെ ഗൂഢതന്ത്രം അറിഞ്ഞു വ്യാസമുനിയെത്തി ധൃതരാഷ്ട്രനെ കണ്ട് പറഞ്ഞു, പാണ്ഡവന്മാരെ ചതിച്ചു തോൽപ്പിച്ചതും കാട്ടിലയച്ചതും എനിക്കിഷ്ടമായില്ല. നീ സമഭാവനയോടെ പാണ്ഡുപുത്രന്മാരെയും കാണേണ്ടതായിരുന്നു. അതിന് കഴിയാത്തത് കഷ്ടകാലം കൊണ്ടാണ്. ഇപ്പോൾ ദുഷ്ടന്മാരുടെ ദുരുപദേശം കേട്ട് ദുര്യോധനൻ പടയും കൂട്ടി കാട്ടിലേക്ക് തിരിക്കുവാൻ പോവുകയാണ്. പാണ്ഡവ നിഗ്രഹം ആണത്രേ ലക്ഷ്യം. ഈ പാപബുദ്ധിയും ഭ്രാതൃവൈര്യവും നിന്റെ കാലത്ത് തന്നെ നടക്കാൻ അനുവദിക്കുന്നത് നന്നല്ല. വംശനാശത്തിനുള്ള ഒരുക്കങ്ങളെ മുളയിൽ തന്നെ നുള്ളിക്കളയേണ്ടതായിരുന്നു. ധൃതരാഷ്ട്രൻ കുറ്റബോധം കൊണ്ട് മിണ്ടാതെ നിന്നു. പിന്നീട് സൗമ്യനായി ഇത്രയും പറഞ്ഞു, അവിടുന്ന് ദുര്യോധനെ ഒന്നുപദേശിച്ചാൽ കൊള്ളാം. വ്യാസൻ പറഞ്ഞു, മൈത്രേയൻ എന്നൊരു മഹർഷി ഇവിടെ വരും. അദ്ദേഹം കാമ്യകവനത്തിൽ വെച്ച് പാണ്ഡവന്മാരെ കണ്ടു അവരുടെ കഷ്ടപ്പാടിൽ മനസ്സലിഞ്ഞ് അതിന് പരിഹാരം തേടി വരികയാണ്. അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിക്കുക, അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാതെ ഇരിക്കുക. വ്യാസൻ പറഞ്ഞതുപോലെ മൈത്രേയൻ രാജധാനിയിൽ വന്നു. ധൃതരാഷ്ട്രനും ദുര്യോധനനും കൂടി അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം സ്വീകരിച്ചു. കുശല അന്വേഷ അനന്തരം മൈത്രേയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, അങ്ങയുടെ സഹോദരപുത്രന്മാരായ പാണ്ഡവരെ ചതിച്ചു ദ്രോഹിച്ച് കാട്ടിലയച്ച് നന്നായില്ല. അവർ കാട്ടിൽ കഷ്ടപ്പെടുന്നു. ഞാൻ അവരെ കണ്ടു. അവർക്ക് വേണ്ടി സംസാരിക്കുവാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. വന്നതൊക്കെ വന്നു. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെയ്തുപോയ തെറ്റ് തിരുത്തുക. പശ്ചാത്താപം തന്നെ പ്രായശ്ചിത്തം. ഒന്നും ഉരിയാടാതെയും ഒട്ടും ആദരവ് പ്രകടിപ്പിക്കാതെയും നിന്ന ദുര്യോധനനോടായി മൈത്രേയൻ പറഞ്ഞു, യുധിഷ്ഠിരനെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കുക. അവർക്ക് അവകാശപ്പെട്ടത് സന്തോഷത്തോടെ നൽകിയേക്കുക. അതത്രേ നന്മയ്ക്കും ശ്രേയസ്സിനും നല്ലത്. ദുര്യോധനൻ ഇടത്തെ തുടയിലടിച്ചു എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അലസനായി നിലത്ത് വരച്ചു നിന്നു. ആ മട്ടും ഭാവവും മുനിയുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ തീ പാറി. നിന്റെ ഈ തുട ഭീമൻ ഗദ കൊണ്ടടിച്ചൊടിക്കും, നോക്കിക്കൊള്ളൂ, നിനക്ക് ദോഷകാലമായി. മുനി യാത്രയാകാൻ എണീക്കെ ധൃതരാഷ്ട്രൻ വിനയപൂർവം തടഞ്ഞു മാപ്പപേക്ഷിച്ചു. ഇവൻ സമാധാനകാംക്ഷിയായി വംശാഭിവൃദ്ധിക്കും ബന്ധുജനപ്രീതിക്കും വേണ്ടി സ്വാർത്ഥത വെടിഞ്ഞ് പ്രവർത്തിക്കാൻ തയ്യാറാകുമെങ്കിൽ എൻ്റെ ശാപം ഫലിക്കില്ല, അല്ലെങ്കിൽ ഫലിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് മൈത്രേയൻ കൊട്ടാരം വിട്ടിറങ്ങി. ദുര്യോധനൻ കുലുങ്ങിയില്ല. വരുന്നതെല്ലാം അനുഭവിക്കാനുള്ള തൻ്റെ ഇടത്തോടെ പിതൃസന്നിധിയിൽ നിന്ന് സ്വഗൃഹത്തിലേക്ക് മടങ്ങി. അല്ലെങ്കിൽ ആപത്ത് കാലത്ത് സതുപദേശം ആർക്കാണ് ഇഷ്ടപ്പെടുക? അങ്ങനെ മൈത്രേയ മുനിയുടെ ശാപം കൂടി ദുര്യോധനൻ ഏറ്റുവാങ്ങി. അപ്പം കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. എല്ലാവർക്കും നമസ്കാരം.